നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ലോൺ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ മുഴുവനായും കാണാതെ ബാങ്കിലേക്ക് പോകരുത്. കാരണം സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് RBI കൊണ്ടുവന്ന മാറ്റങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ വലിയൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. പണ്ടൊക്കെ നമ്മുടെ സിബിൽ സ്കോർ ഒന്ന് കൂടി വരാൻ മാസങ്ങളോളം കാത്തിരിക്കണമായിരുന്നു. എന്നാൽ 2026 ഇന്നത്തെ സ്ഥിതി അതല്ല. സിബിൽ സ്കോർ കൂടാനും കുറയാനും ഇപ്പോൾ പഴയ സമയമെടുക്കില്ല. എന്താണ് RBIയുടെ പുതിയ ഫോർട്ട്നൈറ്റ് റിപ്പോർട്ടിംഗ് സിസ്റ്റം? ഇതെങ്ങനെ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് നമുക്ക് ലോൺ പെട്ടെന്ന് സംഘടിപ്പിക്കാം? വിശദമായി തന്നെ പറഞ്ഞു തരാം. ആദ്യം തന്നെ എന്താണ് ഈ ഫോർട്ട്നൈറ്റ് റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ 15 ദിവസത്തെ കണക്ക് എന്ന് നോക്കാം. പണ്ട്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ നമ്മളൊരു ലോൺ അടച്ചു തീർത്താലോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന്റെ ബില്ല് കൃത്യമായി അടച്ചാലോ അത് നമ്മുടെ സിബിൽ സ്കോറിൽ പ്രതിഫലിക്കാൻ മിനിമം 30 മുതൽ 45 ദിവസം വരെ എടുക്കുമായിരുന്നു. അതായത് ബാങ്കുകൾ മാസത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നു ഈ വിവരങ്ങൾ സിബിൽ പോലുള്ള കമ്പനികൾക്ക് കൈമാറിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കഥ മാറി. RBIയുടെ പുതിയ നിർദ്ദേശപ്രകാരം ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും മാസാമാസമല്ല, മറിച്ച് എല്ലാ 15 ദിവസം കൂടുമ്പോഴും നിങ്ങളുടെ ഇടപാടുകൾ സിബിലിനെ അറിയിച്ചിരിക്കണം. ഉദാഹരണത്തിന് ജനുവരി 1-ാം തീയതി നിങ്ങളൊരു പേഴ്സണൽ ലോൺ അടച്ച് ക്ലോസ് ചെയ്തു എന്ന് കരുതുക. പണ്ടായിരുന്നെങ്കിൽ ഇത് സിബിലിൽ കാണിക്കാൻ ഫെബ്രുവരി പകുതിയാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ജനുവരി 15-നകം തന്നെ ബാങ്ക് ഈ വിവരം കൈമാറും. ജനുവരി അവസാനമാകുമ്പോഴേക്കും നിങ്ങളുടെ സിബിൽ സ്കോറിൽ ആ മാറ്റം വരികയും ചെയ്യും. ഇതുകൊണ്ട് സാധാരണക്കാർക്ക് എന്ത് ഗുണം എന്ന് ചോദിച്ചാൽ വലിയൊരു ഗുണമുണ്ട്. പ്രത്യേകിച്ച് പെട്ടെന്നൊരു ഹൗസിംഗ് ലോണോ കാർ ലോണോ ആവശ്യമുള്ളവർക്ക്. നിങ്ങളുടെ പേരിൽ നിലവിൽ ചെറിയൊരു ലോൺ ഉണ്ടെന്ന് കരുതുക. ഇത് കാരണം പുതിയ വലിയ ലോൺ കിട്ടാൻ തടസ്സമാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ പഴയ ലോൺ പെട്ടെന്ന് അടച്ചു തീർത്താൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സിബിൽ സ്കോർ മെച്ചപ്പെടുത്താനും ഉടൻ തന്നെ അടുത്ത ലോണിന് അപേക്ഷിക്കാനും സാധിക്കും. കാത്തിരിപ്പ് സമയം പകുതിയായി കുറഞ്ഞു എന്നതാണ് സത്യം. ഇനി 2026-ൽ 750-ന് മുകളിൽ സിബിൽ സ്കോർ നിലനിർത്താൻ ചില തന്ത്രങ്ങൾ പറയാം. ഇവിടെയാണ് ടൈമിംഗ് വില്ലനായും നായകനായും മാറുന്നത്. പ്രധാനമായും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. പലരും ചിന്തിക്കുന്നത് ഡ്യൂ ഡേറ്റിന് മുൻപ് പണം അടച്ചാൽ മാത്രം മതി, സ്കോർ കൂടുമെന്നാണ്. അത് ശരിയാണ്, പക്ഷെ അതിലും നല്ലൊരു ട്രിക്ക് ഉണ്ട്. ബാങ്കുകൾ സിബിലിന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു തീയതിയുണ്ട്. മിക്കവാറും അത് മാസത്തിന്റെ 15-ാം തീയതിയോ അല്ലെങ്കിൽ 30-ാം തീയതിയോ ഒക്കെ ആയിരിക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ ജനറേറ്റ് ചെയ്യുന്നതും ബാങ്ക് റിപ്പോർട്ട് ചെയ്യുന്നതും തമ്മിലുള്ള ഗ്യാപ്പിൽ നിങ്ങൾ വലിയ തുക ചിലവാക്കിയാൽ അത് നിങ്ങളുടെ സ്കോറിനെ ബാധിക്കാം. അതുകൊണ്ട് കഴിയുമെങ്കിൽ റിപ്പോർട്ടിംഗ് ഡേറ്റിന് മുന്നേ തന്നെ കുടിശ്ശിക തീർക്കാൻ നോക്കുക. ഇത് കുറച്ചൊരു ടെക്നിക്കൽ കാര്യമാണെങ്കിലും സിബിൽ സ്കോർ കൂടാൻ പെട്ടെന്ന് സഹായിക്കും. അതുപോലെ തന്നെയാണ് ലോൺ സെറ്റിൽമെന്റുകൾ. ബാങ്കുമായി ഒത്തുതീർപ്പാക്കി ലോൺ അടയ്ക്കുന്നത് അഥവാ സെറ്റിൽ ചെയ്യുന്നത് സിബിലിനെ എക്കാലത്തും ദോഷകരമായി ബാധിക്കും. ലോൺ ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നതും സെറ്റിൽഡ് എന്ന് കാണിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സെറ്റിൽഡ് എന്ന് കണ്ടാൽ പണം തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാത്ത ആളാണെന്ന ധാരണയാണ് മറ്റു ബാങ്കുകൾക്ക് ലഭിക്കുക.
അതുകൊണ്ട് പരമാവധി സെറ്റിൽമെന്റിന് പോകാതെ ലോൺ അടച്ചു തീർക്കാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാന കാര്യം തെറ്റായ വിവരങ്ങൾ അല്ലെങ്കിൽ റോങ് എൻട്രീസ് ആണ്. പലപ്പോഴും നമ്മുടെ അറിവില്ലാതെ തന്നെ നമ്മുടെ സിബിൽ റിപ്പോർട്ടിൽ തെറ്റുകൾ വരാം. ഉദാഹരണത്തിന്, നമ്മൾ എടുക്കാത്ത ലോൺ നമ്മുടെ പേരിൽ കാണിക്കുക, അല്ലെങ്കിൽ അടച്ചു തീർത്ത ലോൺ കുടിശ്ശികയായി കാണിക്കുക. പണ്ടിത് തിരുത്താൻ ബാങ്കിന്റെ പുറകെ നടന്ന് ചെരുപ്പ് തേയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ RBI നിയമം കർശനമാണ്. നിങ്ങൾ പരാതി നൽകിയാൽ 30 ദിവസത്തിനുള്ളിൽ അത് പരിഹരിച്ചിരിക്കണം. അല്ലെങ്കിൽ ഓരോ ദിവസത്തിനും ബാങ്കുകൾ നിങ്ങൾക്ക് പിഴ നൽകേണ്ടി വരും. അതുകൊണ്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ സിബിൽ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്ത് പരിശോധിക്കുന്നത് നല്ലതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സിബിൽ ഇപ്പോൾ പഴയ സിബിലല്ല. കാര്യങ്ങൾ ഫാസ്റ്റ് ആണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾ കൃത്യസമയത്ത് നടക്കും. അനാവശ്യമായി ലോണുകൾക്ക് അപേക്ഷിക്കാതിരിക്കുക, കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കമന്റിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് കൃത്യമായ പഠനങ്ങൾ നടത്തുകയോ ഒരു വിദഗ്ധന്റെ ഉപദേശം തേടുകയോ ചെയ്യുക. നന്ദി.